മൊത്തത്തിൽ നമ്മൾ ഹാപ്പിയാണ്. ആസ് എ ടീം നമുക്ക് എങ്ങനെയാവും വർക്കൗട്ട് ആവുമോ എന്നുള്ളതൊരു എന്തായാലും ഒരു അറിയാനുള്ളൊരു ആകാംക്ഷ ഉണ്ടായിരുന്നു. എല്ലാവരും ചിരിക്കലും കയ്യടികളൊക്കെ നമ്മൾ തിയേറ്ററിൽ നിന്ന് കണ്ടു.
ടെൻഷൻ ഉണ്ടായിരുന്നു, നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു. കാരണം ഓഡിയൻസ് പടം ഏറ്റെടുക്കുന്നതാണ് അവസാന റിസൾട്ട്. സോ നമ്മളിപ്പോൾ ഈ പടത്തെ പറ്റി കോളേജസിലും ഇന്റർവ്യൂസിലും ഒരുപാട് കാര്യങ്ങൾ പൊക്കി പറഞ്ഞാലും അറ്റ് the end ഇതൊക്കെ ഓഡിയൻസിന്റെ കയ്യിലാണ്. ഇതിൽ ബാബു ചേട്ടനും Narain ചേട്ടനും എനിക്കും എൻ്റെ കൂടെ പെർഫോം ചെയ്ത ഹരി, കാർത്തി എല്ലാവരുടെയും കഥയാണ്. എല്ലാവർക്കും പറയാൻ കഥകളുണ്ട്.
വെട്ടം പോലെ ഉണ്ടെന്നാ എല്ലാരും പറയുന്നത്.
അങ്ങനെ ഒരു ടോക്കുണ്ടോ? ഏത്?
ട്വിസ്റ്റോട് ട്വിസ്റ്റ് അതാ.
അങ്ങനെയൊന്നും നമുക്ക് ജഡ്ജ് ചെയ്യാൻ പറ്റില്ല. അതൊക്കെ ലെജൻഡ് ലെവൽ, ക്ലാസിക്കൽ ലെവലിൽ നിൽക്കുന്ന പടങ്ങളാണ്. അങ്ങനെയൊന്നും നമുക്ക് ജഡ്ജ് ചെയ്യാൻ പറ്റില്ല.
പക്ഷെ അത് കണ്ടപ്പോൾ നമ്മൾ ഈ കുറവുകളും ക്രിട്ടിക്കലായിട്ട് ഭയങ്കര ടെൻഷൻ കൂടി ആക്ച്വലി ഇന്നലത്തെ ഷോ കഴിഞ്ഞപ്പോൾ. പക്ഷെ ഇന്ന് ഓഡിയൻസിനോട് കണ്ടപ്പോൾ അവരുടെ കയ്യടി, അവരുടെ ചിരി, അവരെൻജോയ് ചെയ്ത് കണ്ടുകൊണ്ടിരുന്നപ്പോഴാണ് ഞങ്ങൾക്ക് ആക്ച്വലി ആശ്വാസമായത്.
ഫീൽ ചെയ്യും. ഓരോരുത്തരും ഇതിൽ അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്. അജു വർഗീസ്, സോറി, ഒരു പ്രിയദർശൻ ടച്ച് വരുന്നുണ്ട്. പക്ഷേ എന്നാൽ ഒത്തിരി കുഴപ്പിക്കുന്നുമില്ല. പക്ഷെ നമുക്ക് റിലേറ്റ് ചെയ്യാൻ പറ്റും.
ഞാൻ കൊടുത്തില്ല, നിങ്ങൾ ശ്രദ്ധിച്ചായിരുന്നോ? അവൻ്റെ കയ്യിന്ന് വാങ്ങിച്ചു കൂട്ടായിരുന്നു ഞാൻ. മൂന്ന് ശരിക്കും ഇടിയും കിട്ടി.
21 ഗ്രാംസ് എന്ന ഹിറ്റ് ചിത്രത്തിന് ശേഷം ബിപിൻ ചന്ദ്രൻ സംവിധാനം ചെയ്യുന്ന sahasam എന്ന സിനിമ ഇന്ന് തിയേറ്ററുകളിൽ റിലീസാവുകയാണ്. എങ്ങനെയാണ് ഇത് പൊളിക്കുവോ, ഓണം മൂഡ് വൈബ് മൂഡാണോ എന്നൊക്കെ നമുക്ക് പ്രേക്ഷകരോട് ചോദിച്ചറിയാം. ഇതിൽ അഭിനയിച്ച നല്ല ക്യാരക്ടറായിരുന്നു. മൊത്തത്തിലുള്ള ഒരു തിയേറ്റർ എക്സ്പീരിയൻസ് എന്തോന്നുന്നു?
മൊത്തത്തിൽ നമ്മൾ ഹാപ്പിയാണ്. ആസ് എ ടീം നമുക്ക് എങ്ങനെയാവും വർക്കൗട്ട് ആവുമോ എന്നുള്ളതൊരു എന്തായാലും ഒരു അറിയാനുള്ളൊരു ആകാംക്ഷ ഉണ്ടായിരുന്നു. എല്ലാവരും ചിരിക്കലും കയ്യടികളൊക്കെ നമ്മൾ തിയേറ്ററിൽ നിന്ന് കണ്ടു, കേട്ടു. അപ്പോൾ ലൗഡായിട്ടുള്ള ചിരികൾ കേട്ടു. അപ്പോൾ അത് ഇനി കൂടുതൽ പേരിലേക്ക് ആ ചിരികൾ എത്തട്ടെ, അല്ലെങ്കിൽ കൂടുതൽ പേർക്കും അത് വർക്കാവണേ എന്നുള്ളതാണ് നമ്മളും ആഗ്രഹിക്കുന്നത്. നമ്മൾ ഹാപ്പിയാണ് ഇപ്പോൾ ഇറങ്ങിയപ്പോൾ എല്ലാവരുടെയും റെസ്പോൺസ് കണ്ടിട്ട്, കൂടുതൽ പേരിൽ കണ്ടിട്ട്.
പ്രേക്ഷക എന്ന നിലയിൽ ഇത് കണ്ടപ്പോ എന്താ തോന്നിയത്?
അത് പറഞ്ഞ പക്ഷേ മീൻ കുറേ ചിരിച്ചു, കൈയടിക്കാനുള്ളത്. പിന്നെ എല്ലാവരും പെർഫോമൻസുകൾ ഇഷ്ടപ്പെട്ടു. Narain ചേട്ടൻ്റെ ഡിഫറെൻ്റ് ആയിട്ടുള്ള ഒരു ക്യാരക്ടറാണ്. അപ്പോൾ അത് നല്ല രീതിക്ക് വർക്കൗട്ടായി, അതെനിക്ക് ഇഷ്ടപ്പെട്ടു. അങ്ങനെ എല്ലാവരുടെയും പെർഫോമൻസുകൾ ഇഷ്ടപ്പെട്ടു. അപ്പോൾ അത് എൻജോയ് ചെയ്യാൻ പറ്റി.
സൂപ്പർ മൂവിയായിരുന്നു. നല്ല എന്താ പറയുക, നല്ല ആക്ടിങ് ആയിരുന്നു എന്ന് തോന്നി മൊത്തത്തിലെ ഓഡിയൻസിന്റെ.
ടെൻഷൻ ഉണ്ടായിരുന്നു, നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു. കാരണം ഓഡിയൻസ് പടം ഏറ്റെടുക്കുന്നതാണ് അവസാന റിസൾട്ട്. സോ നമ്മളിപ്പോൾ ഈ പടത്തെ പറ്റി കോളേജസിലും ഇന്റർവ്യൂസിലും ഒരുപാട് കാര്യങ്ങൾ പൊക്കി പറഞ്ഞാലും അറ്റ് the end ഇതൊക്കെ ഓഡിയൻസിന്റെ കയ്യിലാണ്. സോ നോർമൽ ഓഡിയൻസിലൂടെ കണ്ടപ്പോൾ ഭയങ്കര സമാധാനം, സന്തോഷം, ചിരിയോടുകൂടി സിനിമ തിയേറ്ററിൽ നിന്ന് ഇറങ്ങി വരാൻ പറ്റുന്നൊരു പടമായി sahasam മാറുമെന്ന് വിശ്വസിക്കുന്നു. ഓൾറെഡി നല്ല റിപ്പോർട്ട് കിട്ടുന്നുണ്ട്. സോ നോർമൽ ഓഡിയൻസിന്റെ ഇനിയും അറിയണം, അവരുടെ അഭിപ്രായങ്ങൾ അറിയണം, അത് റെസ്പെക്ട് ചെയ്യണം. That's it.
എല്ലാവരും റൊമാൻസിനപ്പുറം ഭയങ്കര ഫൈറ്റും ആസ്വദിച്ചു റംസാന്റെ. അങ്ങനെ എല്ലാവരും പറഞ്ഞു പ്രിയദർശൻ സാറിന്റെ സിനിമ അങ്ങനെയൊക്കെ തോന്നി നായകനെ പോലെ.
Thank you. <laughs> അല്ലാതെ ഇത് ഔട്ട് ആൻഡ് ഔട്ട് എല്ലാവരുടെയും എഫേർട്ടുള്ളൊരു പടമാണ്. ഒരിക്കലും നായകന്റെ കഥയോ അല്ലെങ്കിൽ നായികയുടെ കഥയായിട്ടുള്ളൊരു പടമല്ല. ഇതിൽ ബാബു ചേട്ടനും Narain ചേട്ടനും എനിക്കും എൻ്റെ കൂടെ പെർഫോം ചെയ്ത ഹരി, കാർത്തി എല്ലാവരുടെയും കഥയാണ്. എല്ലാവർക്കും പറയാൻ കഥകളുണ്ട്. സോ അതൊക്കെ കേട്ട് വരുമ്പോൾ നമുക്കിങ്ങനെ ഒരു റോളർ കോസ്റ്റർ റൈഡ് പോലെ പടം പോകുന്നുണ്ട്. ഭയങ്കര സന്തോഷം, എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് അറിഞ്ഞാൽ സന്തോഷം. Thank you.
BGM-നെ
ബിപിൻ അശോകൻ ചേട്ടൻ നമ്മൾ ഈ സിനിമയുടെ ഏറ്റവും പില്ലറാണ്. കാരണം ചേട്ടൻ അത്രയും എഫേർട്ട് എടുത്ത് വർക്ക് ചെയ്ത് ഓണം മൂടായാലും അപ്പോൾ തൊട്ട് ചേട്ടൻ നമുക്ക് തന്ന റിസൾട്ട് ഭയങ്കര പോസിറ്റീവ് ആയിരുന്നു. ഇത് ഓഡിയൻസിലേക്ക് എത്താനുള്ള മ്യൂസിക്സ് ആണ് ബിപിൻ ചേട്ടൻ തന്നുകൊണ്ടിരുന്നത്. Much respect to him and thank you so much. ഞങ്ങളുടെ പടത്തിന് പുള്ളിയുടെ കൂടി പടമാണ്, എന്നാലും thank you so much, thank you.
എല്ലാവരുടെ കൂടെ ഇരുന്ന് കണ്ടപ്പോ എന്താ എല്ലാവരും ഒരു വെട്ടം പോലെ ഉണ്ടെന്നാ എല്ലാരും പറയുന്നത്.
അങ്ങനെ ഒരു ടോക്കുണ്ടോ? ഏത് ഇത് അത് ശരി.
ട്വിസ്റ്റോട് ട്വിസ്റ്റ് അതാ.
ഓ, അതിന്റെ അല്ലേ, ഒരുപാട് സന്തോഷം. ഞാൻ അങ്ങനെ ചിന്തിച്ചിട്ടില്ലായിരുന്നു. പിന്നെ എനിക്ക് മൊത്തം ഡൗട്ടുകളായിരിക്കും എപ്പോഴും, ആദ്യത്തെ പടം തൊട്ട് അങ്ങനെ തന്നെ. പക്ഷേ പ്രേക്ഷകർ ഭയങ്കര രസമായിരുന്നു. അവരുടെ ഒപ്പം ഇരുന്ന് കണ്ടപ്പോൾ ആ റെസ്പോൺസും ചിരിയും കയ്യടിയും ഒക്കെ ഇനി ധൈര്യമായിട്ട് പ്രേക്ഷകർ വന്നു, അതാ എനിക്ക് പറയാനുള്ളത്.
അപ്പം ഇതിൽ ഏറ്റവും കൂടുതൽ ഇരുന്ന് കണ്ടപ്പോ ഭയങ്കര കോമഡി ആയിട്ട് ഭയങ്കര കോമഡി ആയിരുന്നു ഇതില്. എന്താ പറയാ, നല്ല വെറൈറ്റി ആയിരുന്നു.
അതെ, എൻ്റെ ക്യാരക്ടറിൻ്റെ, ഞാൻ ആദ്യമായിട്ട് ഇങ്ങനെ ഒരു ക്യാരക്ടർ ചെയ്യുന്നത്, അതിൻ്റെ ഒരു ആശങ്കയുണ്ടായിരുന്നു, ഇതെങ്ങനെയാണ് പല ഏരിയാസും ചെറിയ ജഡ്ജ്മെന്റ് നമുക്ക് എന്തായാലും നമ്മുടെ ജഡ്ജ്മെന്റ് പോവും ഇതിൽ വർക്ക് ചെയ്യുന്ന ആൾക്കാരുടെ, അങ്ങനെ ഇതുണ്ടാവില്ല. അപ്പൊ എന്തായാലും പ്രേക്ഷകരൊപ്പം ഇരുന്ന് കണ്ടപ്പോൾ ഭയങ്കര ഹാപ്പിയായി. അതിലെ എന്താണ് ഒരു
പ്രേക്ഷകരോട് എന്താ പറയാനുള്ളത് കാണാനിരിക്കുന്നത്?
പ്രേക്ഷകരോട് കാണാൻ പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഷോയിൽ പ്രേക്ഷകരൊപ്പം ഇരുന്നത് സാധാരണ പ്രേക്ഷകരാണ്. നമ്മളെ ക്രൂ മെമ്പേഴ്സും ഉള്ള ആൾക്കാരൊക്കെ വളരെ ഇന്നലെ ഷോ കണ്ടായിരുന്നു. ഒരുപാട് സാധാരണ ആൾക്കാരാണ്, ഫ്രഷായിട്ട് പടം കണ്ടവരാണ്. ആ റെസ്പോൺസിന്റെ ബലത്തിൽ പറയാണ്, ധൈര്യമായിട്ട് സാഹസം കാണാൻ തിയേറ്ററിലേക്ക് വന്നു. നിങ്ങൾക്ക് ഒരുപാട് ചിരിക്കാനും കൈയടിക്കാനുള്ള മൊമെന്റ്സ് ഉണ്ട്. ഹാപ്പിയായിട്ട് വരാം.
സാഹസ സിനിമ കണ്ടോ?
എന്തോ കണ്ട് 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 നന്നായിരിക്കുന്നു.
എങ്ങനെയുണ്ട്? എന്താ എല്ലാരും പറയുന്ന ഒരു പ്രിയദർശന്റെ പണ്ടത്തെ സിനിമ കണ്ട പോലെയൊക്കെ ഉണ്ടെന്ന്.
ഇതിപ്പോൾ എന്നാന്ന് വെച്ചാൽ അതുമായിട്ട് ഞാൻ കമ്പയർ ചെയ്യുന്നില്ല. പക്ഷേ ഓരോരുത്തരും അവരവരുടെ പാട്ട് നന്നായിട്ട് ചെയ്തു. ആരും ഇതിനകത്ത് മോശമെന്ന് പറയാനില്ല. എല്ലാം നന്നായിട്ട്.
പാട്ടൊക്കെ ഇഷ്ടപ്പെട്ടോ?
ഓ, വളരെ ഇഷ്ടപ്പെട്ടു. അടിപൊളിയല്ലേ? ഇപ്പോഴത്തെ ന്യൂ ജനറേഷൻ ഒത്തിരി ഇഷ്ടമാവും.
ആയിരുന്നോ?
ഇതെന്റെ അമ്മയാണ്, ഇതെന്റെ
എങ്ങനെയുണ്ടായിരുന്നു ആക്ടിങ്?
ഓ, പിന്നെ
അച്ഛനാണ്.
എങ്ങനെയുണ്ടായിരുന്നു? ചേച്ചി ഒരുപാട് അഭിനയിച്ചിട്ടുണ്ട്, നല്ല ആക്ട്രസ് ആണ്. എങ്ങനെയുണ്ടായി?
ഒന്നും പറയരുത് കേട്ടോ, ഇതൊന്നും എന്ത് വന്ന് ഒന്നും പറയണ്ട, ആൾക്കാർ കാണട്ടെ.
എനിക്കിഷ്ടമായി.
അല്ലല്ല, എന്നുവെച്ചാ സീൻസ് ഒന്നും എക്സ്പ്ലെയിൻ ചെയ്യരുത്.
എല്ലാവരുടെയും ഇഷ്ടമായി. എല്ലാവരുടെയും ഇഷ്ടമായി. ഞാൻ പറയുമായിരുന്നു, എല്ലാവരും അവരവരുടെ പാട്ട് നന്നായിട്ട് ചെയ്തിട്ടുണ്ട്.
എന്ത് തോന്നി എല്ലാവരുടെ കൂടി ഇരുന്ന് കണ്ടപ്പോ?
ഓ, ഭയങ്കരമായിട്ട് എനിക്ക് ഇഷ്ടമായി. എനിക്ക് എങ്ങനെയുണ്ടായിരുന്നു? നിങ്ങൾ ആരെങ്കിലും കണ്ടോ?
ഞാൻ കണ്ടു, സൂപ്പറായിരുന്നു.
ഇഷ്ടപ്പെട്ടോ? അത് കേൾക്കുമ്പോൾ തന്നെ ഒത്തിരി സന്തോഷം.
പക്ഷെ അതിലൊരു എന്താ പറയാ, നമുക്ക് സങ്കടം ഉണ്ടാക്കുന്ന ഒരു മൊമെന്റ് ആയിരുന്നു.
അത് പറയണ്ട.
അത് പറയുന്നില്ല, പക്ഷെ എന്താ പറയാ, അത് കണ്ടപ്പോ എന്ത് തോന്നി തിയേറ്ററില്?
അതെ അതെ, നമ്മൾ തന്നെ അത് ചെയ്യുമ്പോഴേ, ചെയ്ത് കഴിഞ്ഞിട്ടത് കാണുമ്പോൾ നമുക്കങ്ങനെ, കാരണം അറിയാലോ എന്താണെന്നുള്ളത്. പക്ഷെ ആളുകളുടെ കൂടെ ഇരുന്ന് കാണുമ്പോൾ അവരുടെ ആ റിയാക്ഷൻസ് കേൾക്കുമ്പോൾ ഭയങ്കര സന്തോഷം. അത് വർക്കൗട്ട് ആയി എന്നപ്പം നമുക്ക് മനസ്സിലാവും.
ഇപ്പൊ മമ്മൂക്കയുടെ നായികയായിട്ട് നമ്മുടെ malayalam cinema യിൽ വന്നതാണ്. അപ്പൊ ഇപ്പൊ എന്ത് തോന്നുന്നു ഈ ഒരു സാഹസം, ന്യൂ ജനറേഷൻ ആയിട്ടുള്ള ഒരുപാട് പിള്ളേരുടെ കൂടെ അഭിനയിച്ചു?
അതെ അതെ അതെ, കുറേ ന്യൂ ജെൻ പിള്ളേരാണ്, കുറേ ജെൻസീസിൻ്റെ കൂടെയൊക്കെ അഭിനയിച്ചത്. നല്ല നല്ല രസമുണ്ട്. ഒരു ഇപ്പോൾ ത്രൂ ഔട്ട് നമ്മൾ ഇത് ഷൂട്ട് ചെയ്യുമ്പോഴും ഒരു സീരിയസ് ആയിട്ടുള്ള ഒരു ലൊക്കേഷൻ അല്ല ഇത്. ഭയങ്കര കാഷ്വൽ, ഫ്രണ്ട്ലി, പെപ്പി, അങ്ങനത്തെ വേർഡ്സ് ഒക്കെയാണ് ഈ ലൊക്കേഷനെ പറ്റി യൂസ് ചെയ്യുന്നത്. എല്ലാവരും ഭയങ്കര ഫ്രണ്ട്ലി ആയിരുന്നു. അതുകൊണ്ട് working was also very easy.
ഈ പട്ടാളത്തിലായാലും മേജർ രവി സാറ് ഉണ്ടായിരുന്നു, അപ്പോ ഇതിലും ഉണ്ടായി. എന്ത് തോന്നിയപ്പോ?
അതെ അതെ, ആ അവർ കാണുമ്പോ ഒക്കെ ഭയങ്കര സന്തോഷല്ലേ ഇവരെയൊക്കെ കാണുമ്പോ. അദ്ദേഹത്തിന് കുറച്ച് കോമഡിയൊക്കെ ഉണ്ട് ഇതിന്റെ ഇടയ്ക്ക്.
നല്ല കോമഡി.
അതെ.
Narain ചേട്ടൻ, അതുപോലെ തന്നെ ബാബുരാജൊക്കെ എങ്ങനെയുണ്ട്?
ആ അവര് നരേനെ ഞാൻ ഇത് കണ്ടു കഴിഞ്ഞ ഉടനെ ഞാൻ നരേനെ വിളിച്ച് പറഞ്ഞായിരുന്നു. ഞാൻ നേരത്തെ കണ്ടു ഈ മൂവി ഞങ്ങളെല്ലാവരും കൂടെ. അപ്പൊ Narain വന്നില്ലായിരുന്നു. ആ സമയത്ത് ഞാൻ ആദ്യമേ വിളിച്ചത് നരേനെയാണ്. പിന്നെ ഭഗത് പറയാതിരിക്കാൻ പറ്റില്ല, ഇവര് രണ്ടുപേരും നന്നായിട്ട് സ്കോർ ചെയ്തിട്ടുണ്ട്. ഏതൊക്കെ സ്ഥലത്താണോ നമ്മൾ എക്സ്പെക്ട് ചെയ്തത് അതുപോലെ തന്നെ അത് വന്നിട്ടുമുണ്ട്.
ഭഗത്തേട്ടൻ ഒരുപാട് ഒരുപാട് നാളായി നമുക്ക് ഇങ്ങനെ ഒരു ക്യാരക്ടർ കണ്ടിട്ടില്ല.
അതെ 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 അതെ, ശരിയാ. ഭഗത് നല്ല ഈസി ആയിട്ട് അത് ചെയ്തിട്ടുണ്ട്, നല്ല ഭംഗിയായിട്ട് ചെയ്തിട്ടുണ്ട്.
പണ്ടത്തെ ഒരു പ്രിയദർശൻ സാറിന്റെ മൂവി കാണുന്ന പോലെയാന്ന് എല്ലാവരും പറയാം, അത്രയും twist.
Oh, thank you, thank you.
എല്ലാ സിനിമയിലെയും പോലെ തന്നെ ഇതിലൊരു ഒന്നുകൂടി മികച്ചെന്നു തോന്നി.
സന്തോഷം സന്തോഷം. എല്ലാവരും നല്ല അഭിപ്രായങ്ങൾ പറയുന്നുണ്ട്. ആളുകൾക്ക് സെക്കൻഡ് ഹാഫ് കൂടുതൽ വർക്കായി, ഒരുപാട് ചിരിച്ചു എന്ന് പറയുന്നു. ആക്ച്വലി നമ്മളിതുപോലെ എന്റർടൈൻ ചെയ്യാനായിട്ട് തിയേറ്ററിലിരുന്നൊരു എല്ലാവരും കൂടി കണ്ട് സന്തോഷിച്ച് ചിരിച്ച് എന്റർടൈൻ ചെയ്യാനുള്ള അത് തന്നെയാണ് നമ്മൾ ഉദ്ദേശിച്ചത്. അപ്പോൾ അത് വർക്കായി എന്ന് പറഞ്ഞാൽ വലിയ സന്തോഷം. അപ്പോൾ ഇനി സപ്പോർട്ട് ചെയ്യാം എല്ലാവരും.
ക്യൂനാണ് എല്ലാ സിനിമയിലും നല്ല എങ്ങനെ ഉണ്ടായി എല്ലാവരുടെ കൂടി ഇരുന്ന്?
ഇന്ന് പടം കണ്ട ഒരു എക്സ്പീരിയൻസ് ശരിക്കും അടിപൊളിയായിരുന്നു. ഇന്നലെ ഞങ്ങൾക്കൊരു പ്രിവ്യൂ ഉണ്ടായിരുന്നു കാസ്റ്റ് ആൻഡ് ക്രൂവിൻ്റെ കൂടെ. പക്ഷെ അത് കണ്ടപ്പോൾ നമ്മൾ ഈ കുറവുകളും ക്രിട്ടിക്കലായിട്ട് ഭയങ്കര ടെൻഷൻ കൂടി ആക്ച്വലി ഇന്നലത്തെ ഷോ കഴിഞ്ഞപ്പോൾ. പക്ഷെ ഇന്ന് ഓഡിയൻസിൻ്റെ കൂടെ കണ്ടപ്പോൾ അവരുടെ കയ്യടി, അവരുടെ ചിരി, അവരെൻജോയ് ചെയ്ത് കണ്ടുകൊണ്ടിരുന്നപ്പോഴാണ് ഞങ്ങൾക്ക് ആക്ച്വലി ആശ്വാസമായത്. അതുകൊണ്ട് ഇന്ന് എന്നോട് ചോദിച്ചാൽ ഞാൻ ഹാപ്പിയാണ്.
Ramzan ന്റെ കൂടെയുള്ള പ്രണയം എല്ലാവർക്കും നല്ല ഇഷ്ടമായെന്ന് പറഞ്ഞു അമ്മമാരെ എല്ലാരും പറഞ്ഞു. എങ്ങനെ
അത് എനിക്ക് തോന്നുന്നു ഞങ്ങളുടെ കോംബോ പലവർക്കും ഞങ്ങളുടെ റീൽസും പാട്ടൊക്കെ ഇറങ്ങിയപ്പോൾ തന്നെ ഇത് വർക്ക് ആവുന്നുണ്ട് എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. കോളേജസിൽ പോയപ്പോഴും ഞങ്ങളുടെ എന്താ പറയുക കെമിസ്ട്രി വർക്ക് ആവുന്നുണ്ടെന്നൊക്കെ പറഞ്ഞു. പക്ഷെ ഇന്ന് സിനിമ കണ്ടു കഴിഞ്ഞു, അതിൻ്റെ ഇമോഷൻസ് പടത്തിൽ ഇമോഷണലായിട്ട് എനിക്കും അതിൻ്റെ ഈ ട്രാക്കിൽ മാത്രമേ ഉള്ളൂ. അപ്പോൾ അത് വർക്കായെന്ന് അറിയുമ്പോൾ ഭയങ്കര സന്തോഷം. Because റംസാനെ പല എന്താ പറയുക ഡാൻസിൽ കൂടെ പല പേരിങ്ങിൽ കണ്ടിട്ടുണ്ട്. പക്ഷെ സിനിമയിൽ എനിക്ക് തോന്നുന്നു ആദ്യമായിട്ടാണ് ഒരു ഫുൾ ഫ്ലെഡ്ജ്ഡ് മൂവിയിൽ. അപ്പോൾ അതെനിക്ക് സന്തോഷം. Ramzan ന്റെ ആദ്യത്തെ നായികയാവാൻ ഭയങ്കര ടാലൻ്റ് ഉള്ള ഒരു ആക്ടറാണ്. അപ്പോൾ ഇനിയും നല്ലൊരു തുടക്കമാവട്ടെ അവനും.
പ്രേക്ഷകരോട് എന്താ പറയാനുള്ളത് ഇനി കാണാനിരിക്കുന്നത്? ഇന്ന് ഫസ്റ്റ് ഷോ ആണ്.
അതെ, ഇന്നത്തെ ഫസ്റ്റ് ഷോ ഞങ്ങൾ പ്രതീക്ഷിച്ചേക്കാളും നല്ലൊരു റെസ്പോൺസ് ഉണ്ട്. സോ എനിക്ക് തോന്നുന്നു ഞങ്ങൾ പ്രൊമോട്ട് ചെയ്ത പോലെ തന്നെ ഒരു ഓണം മൂഡ് തന്നെയാണ് പടം. ഭയങ്കര അഡ്വഞ്ചറസ്, കെയോട്ടിക് റോളർ കോസ്റ്റർ ആണ്, ഹൈസും ലോസും. അപ്പോൾ എനിക്ക് തോന്നുന്നു തിയേറ്ററിൽ തന്നെ കാണേണ്ട ഒരു സിനിമയാണ്. അത് എല്ലാ പടത്തിനെയും പറ്റി പറയുന്ന പോലെയല്ല, പക്ഷെ ഇത് അത്രയും സ്റ്റണ്ടും ആക്ഷൻ കോമഡി എല്ലാം ഉണ്ട്. ലൈക്ക് ഒരു ടോട്ടൽ പാക്കേജ്. അപ്പോൾ ഒരു പ്രീ ഓണം ഓഗസ്റ്റ് മാസം ആകുമ്പോൾ ആഘോഷത്തിൻ്റെ ഇതാണല്ലോ. അപ്പോൾ എനിക്ക് തോന്നുന്നു അതിൻ്റെ ഒരു പെർഫെക്റ്റ് ടൈമിന് ഞങ്ങളൊരു സിനിമ ഡെലിവറി ചെയ്തിട്ടുണ്ട്. ഔട്ട്പുട്ടിൽ ഞങ്ങൾ കോൺഫിഡൻ്റ് ആണ്. ഇനി ബാക്കിയെല്ലാം ഓഡിയൻസ് തിയേറ്ററിൽ വന്ന് അവരെൻജോയ് ചെയ്ത് കഴിഞ്ഞാൽ അവരുടെ വേർഡ് ഓഫ് മൗത്ത് ആണ് ഇനി ബാക്കി. പൊളി മൂഡാവട്ടെ. Thank you so much.
രണ്ടുപേരും ഗുണ്ടകളായിരുന്നു.
ചോദിക്കുക, അവനാണ് നമ്മുടെ ഗുണ്ട.
അതെ, രണ്ടുപേരും ഗുണ്ടകളായിരുന്നു.
എങ്ങനെയുണ്ടായി മൊത്തത്തിലുള്ള ഒരു എക്സ്പീരിയൻസ്?
എക്സ്പീരിയൻസ് പറഞ്ഞാൽ നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. പിന്നെ എന്ന് പറഞ്ഞാൽ ഇത്ര നല്ലൊരു പടത്തിൽ വർക്ക് ചെയ്യാൻ പറ്റിയത് തന്നെ ഏറ്റവും വലിയൊരു ഭാഗ്യമായിട്ട് ഞാൻ കാണുന്നത്. ഇനിയൊക്കെ പ്രേക്ഷകർ തീരുമാനിക്കട്ടെ.
പ്രേക്ഷകരോട് എന്താ പറയാനുള്ളത്?
പ്രേക്ഷകരുടെ അടുത്ത് റിയലായിട്ട് പറയാനുള്ളത്, സിനിമ പോയി കാണും, ഉറപ്പായിട്ടും നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. നമ്മൾ വെറുതെ സിനിമ കാണാൻ വേണ്ടി പറഞ്ഞതല്ല. സാധാരണ നമ്മളിപ്പോൾ ഒരു കോമഡി കാണുകയാണെങ്കിൽ ഒരു മീറ്റർ നിൽക്കും, പിന്നെ ഒന്ന് ഡൗൺ ആവും, പിന്നെ കയറും, അങ്ങനെയാണ്. ഇത് നമുക്ക് ഒരേ മീറ്റർ പിടിച്ച് പോവുകയാണ്. ഒരിക്കലും നമുക്കൊരു അയ്യോ എന്നുള്ളൊരു ഫീൽ വരില്ല. കണ്ടുകൊണ്ടിരിക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും ഓരോ ഇതും അടുത്തടുത്ത സീക്വൻസ് നമുക്കത് ടച്ച് ചെയ്ത് ടച്ച് ചെയ്ത് ടച്ച് ചെയ്ത് നമ്മൾ ഫുൾ എന്റർടൈൻ ചെയ്യുന്ന ഒരു പടമാണ്. അല്ലാണ്ട് നമുക്ക് കുറച്ച് എന്റർടൈൻമെന്റ്, കുറച്ച് പിന്നെ ശോകം, അങ്ങനത്തെ പരിപാടിയല്ല. ഫുൾ നമുക്ക് ഗ്യാരണ്ടിയോടി പറയാം. അത് നമ്മുടെ പാട്ട്, ഓണം മൂഡ് പാട്ടുണ്ടല്ലോ, ആ പാട്ട് പറഞ്ഞ പോലെ തന്നെയാണ് ഓണത്തിന് പറ്റിയ മൂഡ് സിനിമയാണ്. ശരിക്കും ഫാമിലി എന്റർടൈൻമെന്റിന് പറ്റിയൊരു മൂവി. എല്ലാ ഫാമിലി കുട്ടികൾക്കൊക്കെ നന്നായിട്ട് ചിരിക്കാനും, നമ്മൾ തിയേറ്ററിലേക്ക് വരുന്ന തന്നെ മെയിൻലി നമുക്ക് നമ്മുടെ മറ്റുള്ള ടെൻഷനൊക്കെ മാറ്റി വെച്ച് നമുക്കൊന്ന് റിലാക്സ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ആ രീതിയിൽ നോക്കിക്കഴിഞ്ഞാൽ ഉറപ്പായിട്ട് നമുക്ക് നല്ലൊരു റിലാക്സിങ് മൂഡാണ്. നന്നായിട്ട് സന്തോഷിക്കാം, ചിരിക്കാം. എല്ലാ എലമെന്റ്സും ആഡ് ചെയ്തേക്കുന്ന മൂവിയാണ്. സോങ് ആണെങ്കിലും നല്ല സോങ്ങുകൾ, നല്ല ഡയറക്ഷൻ, എല്ലാം ആർട്ടിസ്റ്റുകളാണെങ്കിലും എല്ലാവരും നന്നായിട്ട് ചെയ്തിട്ടുണ്ട്. അപ്പം പ്രേക്ഷകർ തിയേറ്ററിൽ പോയി കാണുക, ഉറപ്പായിട്ടും നിങ്ങൾക്ക് അതൊരു നഷ്ടമാവില്ല. അത് ഞാൻ ഗ്യാരണ്ടി ആയിട്ട് പറയാം.
അപ്പൊ പൊളിമൂടാവട്ടെ.
അതെ, ഓണമൂഡ്, പൊളിമൂഡ്, പൊളിമൂഡ്, സാഹസം മൂഡ്.
അടിപൊളി. ഓണം മൂഡ്, പൊളിമൂട്.
എങ്ങനെയുണ്ടായിരുന്നു സാഹസം? ഇഷ്ടപ്പെട്ടെങ്കിൽ അത് പറ.
ഇഷ്ടപ്പെട്ടു. നല്ല മൂവിയാണ്. ഞങ്ങളതിലുണ്ട്.
പിന്നെ ആണോ? പിന്നെ ഏതായാലും നല്ലൊരു സിനിമയാണ് കിട്ടിയത്. ഫസ്റ്റ് മൂവിയാണോ?
അതെ, ഫസ്റ്റ് മൂവിയാണ്.
ഈ സാഹസം ആ ഒരു സിനിമയിൽ തന്നെ ഫസ്റ്റ് എല്ലാവരുടെയും കൂടെ എങ്ങനെയുണ്ടായിരുന്നു?
അടിപൊളിയായിരുന്നു. നല്ല മെമ്പർ, എല്ലാ ടീമും നല്ല ടീമാണ്. നമ്മുടെ ഡയറക്ടർ അടിപൊളി.
ഡയറക്ടർ എല്ലാവർക്കും ഒരു ചെറിയ ഡയലോഗ് ആണെങ്കിൽ കൂടി നല്ല രീതിയിലുള്ള പെർഫോം ചെയ്യാൻ കൊടുത്തിട്ടുണ്ട്.
കൊടുത്തിട്ടുണ്ട്.
മൊത്തത്തില്
എല്ലാ തരത്തിലുള്ള ആൾക്കാർക്കും കാണാം. നല്ല മൂവി.
പ്രേക്ഷകരോട് എന്താ പറയാനുള്ളത്?
എല്ലാവരും തീർച്ചയായും കാണണം.
എങ്ങനെയുണ്ടായിരുന്നു സാഹസം? പൊളിമൂടാണോ?
പൊളി മൂഡാണ്, സാഹസം മോഡാണ്, ഡാൻസ് മോഡാണ്, ഓണം മൂഡാണ്, എല്ലാ മോഡും ചേർത്തൊരു പടമാണിത്. അപ്പം ശരിക്കും പറഞ്ഞാൽ തിയേറ്ററിൽ നല്ല രീതിയിൽ അടിച്ചു പൊളിക്കാൻ പറ്റും. ഓണത്തിന് നല്ല എന്താ പറയുക, ഇല സദ്യക്ക് നമുക്ക് ഇത് തുടങ്ങുന്നില്ല, അതുപോലെ തുടങ്ങാൻ പറ്റിയൊരു നല്ലൊരു പടമാണ് സാഹസം. നമ്മുടെ പിന്നെ ഡയറക്ടർ ബിബിൻ ചേട്ടൻ 21 ഗ്രാംസ് പോലൊരു ത്രില്ലർ പടം ചെയ്തിട്ട് പുള്ളിക്കാരൻ നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്ന റിസൾട്ട് ഒരു ശകലം പോലും കുറയും. ഇതെല്ലാം എന്താ പറയുക, ത്രില്ലറാണ്, കോമഡി ഉണ്ട്, ഡാൻസ് ഉണ്ട്, എല്ലാ ഒരു സെലിബ്രേഷൻ മോഡാണ് പടം. അപ്പം എല്ലാം മിക്സ് ചെയ്തൊരു ജോണർ, നല്ലൊരു എന്താ പറയുക, തിയേറ്ററിൽ എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു പടമാണ് സാഹസം.
Ramzan കിട്ടിയൊരു ത്രൂ ഔട്ട് റോൾ. എല്ലാവരും എങ്ങനെയുണ്ടായിരുന്നു മൊത്തത്തിൽ? ഭഗത് മാനുവലൊക്കെ വെറൈറ്റി പെർഫോമൻസ് ആയിരുന്നു. പിന്നെ Narain ചേട്ടനൊക്കെ എങ്ങനെയുണ്ട്?
തീർച്ചയായും Narain ചേട്ടനൊക്കെ കോമഡി, ഒരു സീരീസിൽ നിന്ന് കോമഡിയിലേക്ക് നല്ല രസമുണ്ട്. എന്താ പറയുക, നമ്മുടെ ശിക്കാരി ശംഭുവിൻ്റെ ടൈപ്പില്ലേ, ആ ഒരു ലെവല് നല്ല രീതിയിൽ ചെയ്തിട്ടുണ്ട്. ഒരു അദ്ദേഹത്തിൻ്റെ റോളൊക്കെ നമ്മൾ ചിരിക്കാനും തിയേറ്ററിൽ ചിരി വരുത്താൻ കുറച്ച് പിന്നെ പ്രത്യേകിച്ച് സെക്കൻഡ് ഹാഫ് ഒക്കെ ആകുമ്പോഴേക്കും ജഗ പുകയാണ്.
ഭയങ്കര രസമാണ്. ക്ലൈമാക്സ് ഒക്കെ ആകുമ്പോൾ ഒരുപാട് ചിരിക്കാനായിട്ടും പിന്നെ എൻ്റെ മ്യൂസിക് ഒക്കെ എടുത്ത് പറയണം. തിയേറ്ററിൽ നിന്ന് തുള്ളാൻ പറ്റുന്ന ലെവലിൽ നല്ല രീതിയിൽ ചെയ്തു വെച്ചിട്ടുണ്ട്. എന്താ പറയുക, നല്ലൊരു തിയേറ്റർ ഫെസ്റ്റിവൽ മൂവി തന്നെ പറയാൻ പറ്റും.
എല്ലാവരും പറയുന്നത് പ്രിയദർശൻ സാറിന്റെയൊക്കെ മൂവി പോലെ, നമ്മൾ വെട്ടം കണ്ട പോലെ, അങ്ങനെ ഒരു മുകേഷ് ചേട്ടൻ്റെയൊക്കെ പണ്ടത്തെ സിനിമയൊക്കെ പോലെ തോന്നിയെന്ന്.
അങ്ങനെയൊന്നും നമുക്ക് ജഡ്ജ് ചെയ്യാൻ പറ്റില്ല. അതൊക്കെ ലെജൻഡ് ലെവൽ, ക്ലാസിക്കൽ ലെവലിൽ നിൽക്കുന്ന പടങ്ങളാണ്. അങ്ങനെയൊന്നും നമുക്ക് ജഡ്ജ് ചെയ്യാൻ പറ്റില്ല. ഇത് നമ്മുടെ ഇപ്പോഴത്തെ ജനറേഷന് ആസ്വദിക്കാൻ പറ്റുന്ന നല്ലൊരു പൊളി മൂഡ്, അവർ പറഞ്ഞ പോലെ ഒരു പക്ക ഒരു പൊളി മൂഡ് പടമാണ്.
സെക്കൻഡ് ഹാഫ് നല്ല ത്രില്ലിങ്ങും ഭയങ്കര ഫണ്ണിയും ഫൈറ്റൊക്കെ ആയിരുന്നു. ഫസ്റ്റ് ഹാഫ് നല്ല ഫണ്ണിയൊക്കെ ആയിരുന്നു, ബട്ട് സെക്കൻഡ് ഹാഫ് കുറച്ചുകൂടെ സർപ്രൈസിങ് ആയിട്ട് നല്ല.
Ramzan എങ്ങനെയുണ്ടായിരുന്നു നായകനായിട്ട്? എല്ലാവരും എങ്ങനെയുണ്ടായിരുന്നു മൊത്തത്തിൽ?
എല്ലാവരും ഒരു കളർഫുൾ മൂവിയാണ്. അങ്ങനെ നോർമൽ സിനിമയിൽ കാണാൻ പറ്റാത്ത പോലെ ഫുൾ ടോട്ടലി കളറ്.
BGM ഒക്കെ എങ്ങനെയുണ്ടായിരുന്നു?
BGM നല്ല രസമാണ്. ഓണം മൂഡ് പാട്ട് നല്ല പാട്ടാ.
പിന്നെ മൊത്തത്തില് കളറായോ?
മൊത്തത്തിൽ നല്ല മൂവിയാ, എനിക്കിഷ്ടായി. കോമഡി മൂവിയാ.
എങ്ങനെയുണ്ടായിരുന്നു?
നല്ല മൂവിയാണ്, നല്ല
നിങ്ങൾക്ക് കൂടുതലായിട്ട് Ramzan എല്ലാവരുടെയും പെർഫോമൻസ് എങ്ങനെയുണ്ടായിരുന്നു?
പെർഫോമൻസ് എല്ലാവരും നല്ലായിരുന്നു, നന്നായിട്ടുണ്ടായിരുന്നു. തിയേറ്ററിൽ വന്ന് കണ്ടാലും നമുക്ക് നഷ്ടമൊന്നുമില്ല. അങ്ങനത്തെ ഒരു മൂവിയാണ്, നന്നായിട്ടുണ്ടായിരുന്നു.
നന്നായിട്ട് ചിരിക്കാനുണ്ടോ?
ആ, ഒരു കുറച്ച് പോർഷൻ നല്ല ഒരു ചിരി തരുന്ന പോർഷനാണ്.
നല്ല മൂവിയാ, സൂപ്പർ മൂവിയാ.
ഇതില് മൊത്തത്തില് ഒരു കളർഫുൾ എല്ലാവരുടെയും
എല്ലാവരും നല്ല അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്, സൂപ്പർ.
ഇതില് എന്താ പറയാ, Babu Antony യൊക്കെ എങ്ങനെയുണ്ടായിരുന്നു?
എല്ലാവരും നന്നായിട്ട് ചെയ്തിട്ടുണ്ട്.
ചെയ്യുന്നത്?
അടിപൊളി, അടിപൊളിയായിരുന്നു. എല്ലാവരും നന്നായിട്ട് ചെയ്തു. Ramzan, ജീവ, ഗൗരി എല്ലാവരും നന്നായിട്ട് ചെയ്തു.
ആദ്യം മുതൽ അവസാനം വരെ എന്റർടൈനിങ് ആണോ?
ഓ, ആണ് ആണ്. ചിരിക്കാൻ ഒത്തിരി ഉണ്ട്, എന്നാലും നല്ല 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 പടം.
അത് നല്ല മൂവിയായിരുന്നു. സെലിബ്രേഷൻ മൂഡാണ്. എല്ലാവർക്കും നല്ല കാണും, എല്ലാം ഇഷ്ടപ്പെടും.
ഏതെങ്കിലും സിനിമ ഇത് ഓർമ്മ വന്നു? ഭയങ്കര ട്വിസ്റ്റോട് ട്വിസ്റ്റ് ആയിരുന്നല്ലോ ഇതില്.
ആ, ട്വിസ്റ്റ് ഉണ്ടായിരുന്നു. ഓരോ മൂവിലും ട്വിസ്റ്റ് ഉണ്ടായിരുന്നു. പിന്നെ നല്ലപോലെ എൻജോയ് ചെയ്തു. ശരിക്കും പറയുമെങ്കിൽ ലാഗ് തോന്നിയില്ല അങ്ങനെ അധികം. നല്ല മൂവിയാണ്, സെലിബ്രേഷൻ.
നല്ല മൂവി, കോമഡി, ത്രില്ല് എല്ലാം കൂടെ. ഫാമിലി, ഫ്രണ്ട്സ് എല്ലാവരുമായിട്ട് പോയി കാണാം. അല്ലേ?
കൂടുതൽ എന്താ ഏറ്റവും ഇഷ്ടപ്പെട്ട ഈ സിനിമയിലെ എലമെന്റ്സ്
അവിടെ ലവും മറ്റേ ലൈക്ക് റേസും ഫൈറ്റും എല്ലാം നല്ലതാ.
തോന്നിയത്? എങ്ങനെയുണ്ടായിരുന്നു sahasam?
നല്ല മൂവി, എല്ലാവരും മസ്റ്റ് വാച്ച്. ഒക്കെ തമാശ ഒക്കെ ഉണ്ടായി, ഒക്കെ മിക്സായി, ഫൈറ്റിംഗ് ഉണ്ടായി, തമാശ ഉണ്ടായി, റൊമാൻസ്, ഓൾ ഇൻ വൺ മൂവിയാ.
റംസാന്റെ റൊമാൻസ് എങ്ങനെയുണ്ടായി?
Ramzan റൊമാൻസ് ഒക്കെ കിടിലൻ.
ഫൈറ്റോ?
ഫൈറ്റും നല്ലതാണ്. എല്ലാവരും കാണണം. പൊളി മൂടാ,
പൊളി മൂഡാണ്.
പൊളി മൂഡ്.
നല്ല മൂവിയാ, പൊളി മൂവിയാ. എല്ലാം ഉണ്ട്, ആക്ഷൻ, ത്രില്ലർ എല്ലാം ഉണ്ട്.
പൊളി മൂഡാണ് ഓണം മൂഡ്.
പൊളി മൂടാണ്, പൊളി മൂടാണ്.
മോനെ പടം കണ്ടോ? ഇഷ്ടായോ? ആരെ ഇഷ്ടായേ? Ramzan ചേട്ടൻ കൊള്ളാവോ?
കൊള്ളാൻ പറ, കൊള്ളാൻ പറ. പൊളി മൂട് പറഞ്ഞാ.
പടം അടിപൊളിയാണ്, ഇഷ്ടപ്പെട്ടു. നല്ല അടിപൊളി മൂവിയാണ്. ഓണം സാഹസം തൂക്കി.
ഓണത്തിനൊരു പാട്ട് നോ, എന്ത് മൂഡ്? ഓണം മൂഡ്.
ഓണം മൂഡ് അതന്നെയാണ് അടിപൊളി. നമുക്ക് വൈബ് കിട്ടുന്ന ഒരു സിനിമയാണ്. അടിപൊളി. എന്താ വെച്ച് കഴിഞ്ഞാൽ മസാല മൂവിയാണ്. മസാല എന്ന് പറയാൻ പറ്റില്ല, നമുക്ക് എന്താ പറയുക, കോമഡി മൂവി പറയാം, ഒരു സെൻറ്റിമെൻ്റൽ മൂവി എന്ന് പറയാം, ആക്ഷൻ മൂവി എന്ന് പറയാം. തിയേറ്റർ മസ്റ്റ് വാച്ചാണ്. കാരണം അത്രയും നല്ല സൗണ്ട് മിക്സും കാര്യങ്ങളൊക്കെയാണ്, നല്ല ഡയറക്ഷനാണ്.
സാഹസം എങ്ങനെ പൊളിച്ചോ?
പൊളിച്ചു. ഇത്തവണ അടിപൊളിയാണ്. ഈ പാട്ടും ഓണം പാട്ടും എല്ലാം കൊണ്ടും വന്നായിട്ടുണ്ട് സാഹസം.
BGM ഒക്കെ എല്ലാവരും എടുത്തു പറയുന്നുണ്ട്, ഭയങ്കര നമ്മളെ പിടിച്ചിരുത്തുന്നു.
അത് ഓരോ നമുക്കത് ഫീൽ ചെയ്യും. ഓരോരുത്തരും ഇതിൽ അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്. അജു വർഗീസ്, സോറി അത് പറയാൻ പാടില്ല, കുറച്ച് അൺഎക്സ്പെക്റ്റഡ് എൻട്രീസ് ഒക്കെ ഉണ്ട്. നമ്മൾ എക്സ്പെക്ട് ചെയ്യാത്ത ആൾക്കാരൊക്കെ ഇതിൽ വരുന്നുണ്ട്. ആക്ഷനും കോമഡിയും എല്ലാം നല്ലതാണ്.
അപ്പം നമ്മളെന്താ പറയാ, നമ്മൾ വെട്ട സിനിമയൊക്കെ കണ്ടിട്ട് നമ്മൾ ഓരോ ട്വിസ്റ്റിൽ
ആ ഒരു വൈബുണ്ട്, വെട്ടം ഒരു പ്രിയദർശൻ ടച്ച് വരുന്നുണ്ട്. പക്ഷെ എന്നാ ഒത്തിരി കുഴപ്പിക്കുന്നുമില്ല. പക്ഷെ നമുക്ക് റിലേറ്റ് ചെയ്യാൻ പറ്റും. എന്താ പറയാ, ഒട്ടും എക്സ്ട്രാ ഇതായിട്ട് തോന്നൂല. കണക്റ്റിംഗ് തന്നെയാണ്, പക്ഷെ ഓവറായിട്ട് തോന്നൂല. നന്നായിട്ട് ചെയ്തു.
മൊത്തത്തിൽ കളറായിരുന്നു.
കളറാണ്.
നല്ലൊരു മൂവിയാണ്, അടിപൊളിയായിരുന്നു. എനിക്കോട്ട് ഫസ്റ്റ് ഹാഫ് ഭയങ്കര അടിപൊളിയായിരുന്നു. മൊത്തത്തിൽ നല്ലൊരു മൂവിയാണ്, നല്ല റിവ്യൂ പറയാറുണ്ട്.
Ramzan ന്റെ ഫൈറ്റ് ആണോ റൊമാൻസ് ആണോ ഇഷ്ടം?
ഫൈറ്റ് ഫൈറ്റ് അടിപൊളിയായിരുന്നു.
ഇതില് Babu Antony യുടെ ഒക്കെ ഒരു
ഒന്നും പറയാനില്ല, എല്ലാവരും അടിപൊളിയായിട്ട് ആക്ട് ചെയ്തു. കിടിലൻ മൂവി, എനിക്കൊന്നും പറയാനില്ല. നല്ലൊരു മൂവി, എല്ലാവരും തിയേറ്ററിൽ പോയി തന്നെ കാണണമെന്ന് എടുത്തു പറയുന്നു.
റൊമാൻസ് ആൻഡ് ഫൈറ്റ്, ഇത്രയും പറയാൻ പറ്റുള്ളൂ, വേറെ ഒന്നും.
പിന്നെ പടത്തിലെ പിടിച്ചിരുത്തുന്ന എന്തായിട്ടാ തോന്നിയത്? BGM പൊളിച്ചോ?
BGM നമ്മളെ ടീം തന്നെയാണ് വർക്ക് ചെയ്തത്.
നമ്മുടെ ടീമാണ് വർക്ക് ചെയ്തത്. സൂപ്പർ 35 ആണ് വർക്ക് ചെയ്തത്. അതിൽ പടത്തിൽ എനിക്ക് ഇഷ്ടപ്പെട്ടത് മ്യൂസിക് വൈസ് നല്ല രീതിയിൽ എൻഗേജിങ് ആണ്. സെക്കൻഡ് ഹാഫിൽ ഫൈറ്റ് ലാസ്റ്റത്തെ നല്ല രസമുണ്ടായിരുന്ന ഫൈറ്റാണ്. പിന്നെ കോമഡിയും കാര്യങ്ങളൊക്കെ നല്ല രീതിയിൽ വർക്കൗട്ട് ആയിട്ടുണ്ട്. Narain ചേട്ടനൊക്കെ എസ്പെഷ്യലി പുള്ളിയുടെയൊക്കെ ആ ഒരു മാനറിസം നല്ല രസമുണ്ടായിരുന്നു. അങ്ങനത്തെ കുറേ കുറേ കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ over and all it's a good watch. എല്ലാവരും കൂടി പോയി നല്ല രീതിയിൽ കാണുക, അഭിപ്രായം പറയുക.
തിയേറ്റർ വാച്ചാണ്.
അതെ, തിയേറ്റർ വാച്ച് പോയി കാണുക. ഫാമിലിക്കൊക്കെ പോയി കാണാൻ പറ്റുന്ന നല്ലൊരു പടമാണ്.
ഓണം മൂഡ് തന്നെ.
ഓണമൂട് നമ്മൾ തന്നെ വർക്ക് ചെയ്ത ഒരു പാട്ടാണ്. അതിൽ സൂപ്പർ 35 അങ്ങ് ടീമാണ് വർക്ക് ചെയ്തത്. അപ്പോൾ അതുകൊണ്ട് എല്ലാവരും പോയി കണ്ടിട്ട് അഭിപ്രായം പറയുക. Thank you.
കിടിലം പടമായിരുന്നു. എല്ലാവരും പോയി തിയേറ്ററിൽ തന്നെ വാച്ച് ചെയ്യുക. എല്ലാവരും തന്നെ അടിപൊളി പടം, എല്ലാവരും അടിപൊളി പെർഫോമൻസ് ആണ്. എന്തായാലും എല്ലാവരും തിയേറ്ററിൽ പോയി വാച്ച് ചെയ്യുക.
ഏറ്റവും കൂടുതൽ ആരുടെ പെർഫോമൻസ് ഇഷ്ടമായി?
എല്ലാവരും അടിപൊളിയായിട്ടുണ്ട്, എല്ലാവരും കിടിലനായിട്ട് പെർഫോം ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് അങ്ങനെ എടുത്തു പറയാനില്ല, എല്ലാവരും അടിപൊളിയായിരുന്നു.
പടം നല്ല എക്സ്പീരിയൻസ് ഉള്ളതായിരുന്നു. ലൈക്ക് ഫസ്റ്റ് ഹാഫ് ഇച്ചിരി ലേറ്റേ വരാൻ. അപ്പോൾ ലൈക്ക് ഫസ്റ്റ് ഹാഫ് കുറച്ചുകൂടി എന്താ പറയുക, ഭയങ്കര ഫണ്ണായിരുന്നു ഫസ്റ്റ് ഹാഫ്. സെക്കൻഡ് ഹാഫ് വന്നപ്പോഴത്തേക്കും ലൈക്ക് പടം എലിവേറ്റ് ആയി, ക്ലൈമാക്സ് ഒക്കെ അടിപൊളിയായിരുന്നു. എല്ലാം
ക്ലൈമാക്സ് നമ്മൾ പ്രതീക്ഷിക്കാത്ത
ഹരിയുടെ ആ ഒരു വെടിവെപ്പ് അത് പ്രതീക്ഷിച്ചില്ല, എന്നാലും സർപ്രൈസ് ആയിരുന്നു ഭയങ്കരമായിട്ട്.
നല്ല സൂപ്പർ വില്ലനായിരുന്നു.
അതായിരുന്നോ?
എങ്ങനെ എല്ലാരും എന്ത് പറഞ്ഞു? എല്ലാരും കയ്യടിയായിരുന്നു മൊത്തത്തില്.
ഇറങ്ങുമ്പോൾ കിട്ടുന്ന റെസ്പോൺസ് നമുക്ക് നമ്മളെ ചാർജ് ചെയ്യുന്ന റെസ്പോൺസാ. അത് കേൾക്കുമ്പോൾ സന്തോഷം, സിനിമ കൊള്ളാം, ക്യാരക്ടർ കൊള്ളാം എന്ന് പറയുമ്പം കിട്ടുന്നൊരു സന്തോഷം ഉണ്ടല്ലോ. എല്ലാവരും നമ്മൾ ഒരുമിച്ചൊരു പരിപാടിക്ക് ഇറങ്ങിയിട്ട് എല്ലാവരും ഒരുമിച്ച് നിന്ന് വർക്ക് ചെയ്തിട്ട് ഒരു സിനിമ എലവേറ്റ് ആണെന്ന് കാണുമ്പോൾ ഒരു സന്തോഷം. എല്ലാവരുടെയും പെർഫോമൻസിനെ പറ്റി പറയുന്നുണ്ട്, അതും സന്തോഷം.
ഫൈറ്റ് ഒക്കെ നല്ല ഫൈറ്റ് സീക്വൻസ് ഒക്കെ പറയുകയാണെങ്കിൽ ഭയങ്കര പൊളിയായിരുന്നു. നന്നായിട്ട് കൊടുക്കുകയും ചെയ്തു, കിട്ടുകയും ചെയ്തു.
ഞാൻ കൊടുത്തില്ല, നിങ്ങൾ ശ്രദ്ധിച്ചായിരുന്നോ? അവൻ്റെ കയ്യിന്ന് വാങ്ങിച്ചു കൂട്ടായിരുന്നു ഞാൻ. മൂന്ന് ശരിക്കും ഒരു ഇടിയും കിട്ടി.
ശരിക്കും കിട്ടിയോ?
മൂക്കിന് കുറഞ്ഞൊന്നും ഇങ്ങനെയായിരുന്നു.
മൂക്കിന് കിട്ടി. സൂപ്പർ ആയിരുന്നു. എങ്ങനെയുണ്ടായി ഓഡിയൻസിന്റെ കൂടെ മൊത്തം കണ്ടപ്പോ?
ഓഡിയൻസിന്റെ കൂടെ ഫസ്റ്റ് ടൈം അല്ല ഇപ്പൊ ഇന്നിപ്പോ കാണണേ. അപ്പം നമുക്ക് ടെൻഷൻ ഉണ്ടായിരുന്നു എങ്ങനെ ആൾക്കാർ എടുക്കും എന്നുള്ള കാര്യം ആലോചിച്ചിട്ട്. പക്ഷേ നിങ്ങൾ ചിരിച്ചപ്പം ഓരോ കാര്യങ്ങളൊക്കെ എക്സ്പ്രഷൻസ് ഇട്ടപ്പോൾ നമുക്ക് ഓക്കെ വർക്കായി, അല്ലെങ്കിൽ ഓക്കെ ഇത് ഏൽക്കുന്നുണ്ട് എന്നുള്ള സാധനം നമുക്ക് വന്നു. അപ്പോൾ ഓക്കെ, നമുക്കൊരു ആശ്വാസം വന്നു. അപ്പം നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു. ഇഷ്ടപ്പെട്ടായിരുന്നോ?
ഇഷ്ടപ്പെട്ടു, ഇഷ്ടപ്പെട്ടു.
കണ്ടില്ലേ?
ക്ലൈമാക്സിലൊക്കെ നല്ല രസമുണ്ടായിരുന്നു. ഓരോ ഡയലോഗ് ആയാലും റിയൽ ലൈഫിലെ വെറും വർഷം എന്താന്ന് തോന്നി
ഞാൻ പറഞ്ഞതാണോ? അയ്യോ,
നൈസായിരുന്നു. റിയൽ ലൈഫിൽ എങ്ങനെയാണോ അതുപോലെ തന്നെ വർത്താനമൊക്കെ,
റിയൽ ലൈഫില്
ആ നിലപാടുകളൊക്കെ.
നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു എനിക്ക് ആക്ച്വലി. അത് നല്ലായിരുന്നു.
പിന്നെ മൊത്തത്തില് റംസാന്റെ ഒക്കെ പറയുകയാണെങ്കിൽ എല്ലാവരും മൊത്തത്തിൽ എല്ലാവർക്കും നല്ല വേഷങ്ങളാണ്, എല്ലാവർക്കും അവരുടേതായ റോള് കുറെ പറയാനുണ്ടായിരുന്നു.
സത്യമായിട്ട് ഇതിപ്പം എന്താ പറയാ, ഇപ്പം Ramzan, ഗൗരി, Narain ചേട്ടൻ, പിന്നെ ഇപ്പം ശബരീഷ് ചേട്ടൻ, സജിൻ ചേട്ടൻ, അങ്ങനെ കുറേ ആൾക്കാരുള്ളൊരു സിനിമയാണത്. കുറേ പേരുണ്ട്, ഞാൻ ഇപ്പം എടുത്ത് പറയണില്ല. അപ്പം അവർക്കൊക്കെ ഓരോ കഥയും കാര്യങ്ങളുമായിട്ട് എല്ലാവർക്കും നല്ല ഇമ്പോർട്ടൻസ് ഉള്ള അങ്ങനെ രീതിയിലാണ് പോണത്. അപ്പം നമുക്ക് നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു മൊത്തത്തിൽ, പിന്നെ ഷൂട്ട് മുതൽ അങ്ങനെ.
ഓക്കെ, അപ്പോൾ ബിപിൻ ചന്ദ്രൻ സംവിധാനം ചെയ്ത സാഹസം ഒരു അഡ്വഞ്ചർ മൂഡ് തന്നെ, ഒരു പൊളി വൈബ് തന്നെയാണ്. ഞാൻ സിനിമ കണ്ടു. ഒരുപാട് പ്രേക്ഷകർ പറഞ്ഞതുപോലെ തന്നെ നമ്മളെ പഴയ കാലത്ത് പ്രിയദർശൻ സിനിമയൊക്കെ കാണുന്ന ഒരു എഫക്റ്റാണ്. നല്ലൊരു രസമുണ്ടായിരുന്നു. ട്വിസ്റ്റോ ട്വിസ്റ്റാണ്. റംസാൻ്റെ ഒരു മുഴുനീള ചിത്രമാണ്. ഭയങ്കരമായിട്ട് അതിഗംഭീരാക്കിയിട്ടുണ്ട് Ramzan. അതുപോലെ തന്നെ ഗൗരി, Narain ചേട്ടൻ്റെയൊക്കെ ഒരു ഡിഫറെൻ്റ് ആയിട്ടുള്ള പെർഫോമൻസ് ആണ്. Babu Antony, ഭഗത് മാനുവൽ, ബൈജു ചേട്ടൻ, ഇങ്ങനെ എല്ലാവരും നല്ല രസമായിട്ട് സജിൻ ചെറുകയിൽ ഇവരൊക്കെ പൊളിച്ചിട്ടുണ്ട്. അപ്പോൾ പ്രേക്ഷകർക്ക് ഒരു പൈസ മുടക്കിയ പ്രേക്ഷകർക്ക് ഒരിക്കലും നഷ്ടം വരാത്തൊരു ഗംഭീര സിനിമ തന്നെയാണ് സാഹസം എന്നാണ് എനിക്ക് പറയാനുള്ളത്. പ്രേക്ഷകരും അങ്ങനെ തന്നെയാണ് പറയുന്നത്.